മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ 1950 നവംബർ 1-ന് പിയൂസ് 12-ാമൻ പാപ്പയാണ് മാതാവിന്റെ സ്വർഗാരോപണം കത്തോലിക്കാ സഭയുടെ വിശ്വാസ സിദ്ധാന്തമായി പ്രഖ്യാപിച്ചത്. പരിശുദ്ധ കന്യകാമാതാവ് ഭൂമിയിലെ തന്റെ ജീവിതത്തിന്റെ അവസാനത്തിൽ ഉടലോടെ സ്വർഗത്തിന്റെ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ് പാപ്പ ഇതിലൂടെ ചെയ്തത്. തീർച്ചയായും അപ്പോസ്തലന്മാരിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ള വിശ്വാസ നിക്ഷേപത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ വിശ്വാസവും. പരിശുദ്ധ മറിയത്തിന്റെ ശരീരവും ആത്മാവും സ്വർഗത്തിന്റെ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വസ്തുതയായിരുന്നു പാപ്പയുടെ വിശദീകരണത്തിന്റെ കാതൽ. ഇതോടുകൂടി പുരാതന വിശ്വാസം കത്തോലിക്ക സിദ്ധാന്തമാവുകയും ദൈവത്താൽ വെളിപ്പെടുത്തപ്പെട്ട ഒരു സത്യമാണ് സ്വർഗാരോഹണം എന്ന് പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ പേരിലുള്ള ഏറ്റവും പഴക്കമേറിയ തിരുനാൾ ദിനം സ്വർഗാരോപണ തിരുനാൾ ആണ്. എന്നാൽ ഈ തിരുനാൾ ആഘോഷം ഏറ്റവും ആദ്യമായി നിലവിൽ വന്നതെങ്ങനെ എന്ന് അറിവില്ല. ഇത് റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ ജെറുസലേം നഗരം വിശുദ്ധ നഗരമായി പുനഃസ്ഥാപിച്ച കാലങ്ങളിൽ ആയിരിക്കാമെന്ന് കരുതപ്പെടുന്നു. ഏതാണ്ട് 235-ൽ ചക്രവർത്തിയായിരുന്ന ഹെഡ്രിയൻ ഈ നഗരം ഇടിച്ചു നിരപ്പാക്കി. പിന്നീട് ജുപ്പിറ്ററിന്റെ ആദരണാർത്ഥം പുതുക്കി പണിതത് മുതൽ ഏതാണ്ട് 2 നൂറ്റാണ്ടോളം ഈ നഗരം വിജാതീയരുടെ നഗരമായി നിലകൊള്ളുകയായിരുന്നു. ഈ 200 വർഷ കാലയളവിൽ യേശുവിന്റെ എല്ലാ ഓർമ്മകളും ഇവിടെ നിന്നും നശിപ്പിക്കപ്പെടുകയും കർത്താവിന്റെ ജീവിത, മരണം, ഉത്ഥാനം തുടങ്ങിയവ കൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട സ്ഥലങ്ങളെല്ലാം വിജാതീയരുടെ ക്ഷേത്രങ്ങളായി മാറ്റപ്പെടുകയും ചെയ്തു. ഒരു കാലത്ത് മറിയത്തിന്റെ ഓർമ്മ പുതുക്കൽ പലസ്തീനിൽ മാത്രമേ രേഖപ്പെടുത്തപ്പെട്ടിരുന്നുള്ളൂ. പിന്നീട് ചക്രവർത്തി ഈ തിരുനാളിനെ കിഴക്കൻ രാജ്യങ്ങളിലെ സഭകളിലെല്ലാം പ്രചാരത്തിൽ വരുത്തി. 7-ാം നൂറ്റാണ്ടിൽ ദൈവമാതാവിന്റെ ഗാഢനിദ്ര, falling asleep Dormitio of Mother of God എന്ന പേരിൽ ഈ തിരുനാൾ റോമിൽ ആഘോഷിക്കപ്പെട്ടു തുടങ്ങി. മാതാവിന്റെ മരണത്തെക്കാളും ഉപരിയായ പല കാര്യങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അധികം താമസിയാതെ ഈ ആഘോഷത്തിന്റെ പേര് മറിയത്തിന്റെ സ്വർഗാരോഹണം, അസംഷൻ ഓഫ് മേരി എന്നായി മാറി. പരിശുദ്ധ മാതാവ് തന്റെ ഉടലോട് ആത്മാവോടും കൂടി സ്വർഗത്തിലേക്കെടുക്കപ്പെട്ടു എന്ന ഈ തിരുനാൾ പ്രഖ്യാപിക്കുന്നു. ഈ വിശ്വാസം അപ്പോസ്തലന്മാരുടെ കാലത്തോളം പഴക്കമുള്ള ഒന്നാണ്.